ഈ ഓണക്കാലം ബോക്സ് ഓഫീസില് ഓണത്തല്ല് തന്നെ കാണാമെന്നാണ് ഇന്നത്തെ ബോക്സ് ഓഫീസ് പ്രതികരണങ്ങള് വ്യക്തമാക്കുന്നത്. മോഹൻലാല് പ്രിയദര്ശന് കൂട്ടുകെട്ടിന്റെ ഹൃദയപൂർവവും കല്യാണി പ്രിയദര്ശന് നസ്ലന് കൂട്ടുകെട്ടിന്റെ ലോകയുമാണ് ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയത്. രണ്ട് ചിത്രങ്ങൾക്കും മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരില് നിന്നും ലഭിക്കുന്നത്. രണ്ട് സിനിമകളും വലിയ പ്രതീക്ഷകളോടെയാണ് തിയേറ്ററിലേക്ക് എത്തിയത്. ആ പ്രതീക്ഷകള് സിനിമകള് കാത്തുവെന്നാണ് ആദ്യ പ്രതികരണങ്ങള് നൽകിയ സൂചന. ലോക മലയാളം ഇതുവരെ കാണാത്തൊരു സൂപ്പര് ഹീറോ മൂവിയായി അത്ഭുതപ്പെടുത്തുമ്പോള്, മലയാളിയെ നൊസ്റ്റാൾജിയയിലേക്ക് കൂട്ടുകൊണ്ടു പോകുന്ന ഫീല് ഗുഡ് ചിത്രമായി മാറുകയാണ് ഹൃദയപൂർവം. ബോക്സ് ഓഫീസില് തുടക്കത്തില് ഒരു പൊടിക്ക് എഡ്ജ് ഉണ്ടായിരുന്നത് ഹൃദയപൂർവത്തിനായിരുന്നു. ഓണക്കാലത്ത് എത്തുന്ന മോഹൻലാല് ചിത്രം, വർഷങ്ങൾക്ക് ശേഷം എത്തുന്ന സത്യന് അന്തിക്കാട് മോഹൻലാല് ചിത്രം തുടങ്ങിയ അനുകൂല ഘടകങ്ങളാണ് ചിത്രത്തിന് തുണയായത്. ഈ ഹൈപ്പ് ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗിലും കാണാന് സാധിച്ചു. ലോകക്കും ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. നസ്ലനും കല്യാണിയും ആദ്യമായി ഒരുമിക്കുന്ന സിനിമ. കല്യാണി സൂപ്പര് ഹീറോയാകുന്നു, മലയാളം ഇതുവരെ കാണാത്ത ക്യാൻവാസിലുള്ള സിനിമ തുടങ്ങിയ ഘടകങ്ങള് ലോകക്ക് ഗുണമായി. ബുക്ക് my ഷോയില് ഉച്ചവരെ ഹൃദയപൂർവത്തിനായിരുന്നു മുൻതൂക്കം. എന്നാല് ഒട്ടും പിന്നിലല്ലാതെ തന്നെ ലോകയുമുണ്ടായിരുന്നു. എന്നാല് ഏറ്റവും ഒടുവിലത്തെ ഒരു മണിക്കൂറില് ലോക ഹൃദയപൂർവത്തെ മറി കടന്നിട്ടുണ്ട്. അവസാന ഒരു മണിക്കൂറില് മാത്രം ഹൃദയപൂർവത്തിന്റെ 6.52K ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയില് ബുക്ക് ചെയ്യപ്പെട്ടത്. എന്നാല് ലോകക്കായി ബുക്ക് ചെയ്യപ്പെട്ടത് 8.1K ടിക്കറ്റുകളാണ്. ആദ്യ ദിവസം വൈകിട്ട് 5 മണി വരെ ഹൃദയപൂർവം നേടിയത് 2.20 കോടിയാണെന്നാണ് അനൗദ്യോഗിക കണക്ക്. ലോക 1.39 കോടി നേടിയതായും റിപ്പോർട്ട് പറയുന്നു. എന്നാല് ഇപ്പോഴത്തെ വേഗത്തില് ലോക മുന്നിലേക്ക് വരുമെന്നുറപ്പാണ്.